Waynad ദുരിതാശ്വാസ നിധി ശേഖരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കാട്ടുകൊള്ളയാണ് നടത്തിയത് എന്നതിന്റെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തോടൊപ്പമുള്ള മെമ്മോറാണ്ടത്തിലാണ് വയനാട് ദുരിതാശ്വാസ നിധി ശേഖരവുമായി ബന്ധപ്പെട്ട് ചെലവായിരിക്കുന്ന കണക്കിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ യാതൊരു രീതിയിലും ബന്ധമില്ലാത്ത രീതിയിലുള്ള കണക്ക് അവതരണം നടത്തിയതോടുകൂടി സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പൊ യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന് ചെലവായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഓരോരോ ആളുടെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് എഴുപത്തി അയ്യായിരം രൂപ വീതം ചെലവായിരിക്കുന്നു എന്ന കണക്കാണ് ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾക്കറിയാം, ഈ മേഖലയിൽ, മുണ്ടക്കൈ പോലെയുള്ള മേഖലയിൽ ആളുകളെ അടക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു കുയിൽ തന്നെ പല ആളുകളെയും അടക്കം ചെയ്ത് അല്ലെങ്കിൽ പല ആളുകളുടെ ശരീരഭാഗങ്ങൾ അടക്കം ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഏകദേശം തൊണ്ണൂറ്റിയെട്ടോളം കുഴിമാടങ്ങൾ ഒരു ഭാഗത്തും അറുപതോളം കുഴിമാടങ്ങൾ മേൽഭാഗത്തുമായിട്ട് രണ്ട് ഭാഗമായിട്ടാണ് അവിടെ കുഴിച്ചത്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ അടക്കം ചെയ്തതായിരിക്കുന്ന കണക്കാണ് പറയുന്നത്. അത് ശരീരത്തിന്റെ ഭാഗങ്ങളെയും ഒരു പക്ഷേ മൃതദേഹങ്ങളാക്കിയിട്ടായിരിക്കും കണക്ക് അവതരിപ്പിക്കുന്നത്. അവിടെ ഭൂപ്രദേശം വിട്ടുകൊടുത്തത് ഒരു ഒരു സ്വകാര്യ വ്യക്തിയാണ്. അദ്ദേഹത്തിന് പണമില്ലാത്ത രീതിയിൽ സൗജന്യമായിട്ട് നൽകിയാണ്. മൃതദേഹം എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നൽകിയത് മുഴുവനും സന്നദ്ധ സംഘടനാ പ്രവർത്തകന്മാരാണ്. അതിലൊന്നും ചെലവായി അത് അവർക്ക് ഒന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു കണക്കാണ് ഇപ്പൊ സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. എഴുപത്തി അയ്യായിരം രൂപ ഒരാൾക്ക് നൽകിയിരിക്കുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അതുപോലെ തന്നെ ഇത് അവസാനിച്ചിട്ടില്ല. അതിനോടനുബന്ധിച്ചിട്ട് ഓരോരോ കാര്യം കൃത്യമായ രീതിയിൽ പറയുന്നു. ബെയ്ലി പാലം നിർമ്മിക്കാൻ വേണ്ടി ഒരു കോടി രൂപ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടുകൂടി സൈനികർ നിർമ്മിച്ചതാണ് ബെയ്ലി പാലം. ആ പാലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു കോടി രൂപ ചെലവാക്കി. അത് ഏത് തരത്തിൽ എന്തിനാണ് ചെലവാക്കിയത് എന്നതിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഗതാഗതത്തിന് വേണ്ടി വളണ്ടിയർമാർക്കായി നാല് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ്. വളണ്ടിയർമാരെ ലക്ഷ്യത്തെ ലക്ഷ്യത്തിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതിന് നാല് കോടി എന്ന് പറയുന്ന സമയത്ത് കോടിയായിട്ട് നമ്മൾ ചെറുതായി കണ്ട നാനൂറ് ലക്ഷം രൂപയാണ്. നൂറിലധികം ആംബുലൻസും അഞ്ഞൂറിലധികം സന്നദ്ധ പ്രവർത്തകന്മാരും ഈ സംഭവം നടന്നതിന് ശേഷം സജീവമായ രീതിയിൽ ആ ആ മേഖലയിൽ സേവന പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാ മീഡിയകളും കൃത്യമായ രീതിയിൽ ലൈവായി റിപ്പോർട്ട് ചെയ്തതാണ്. ആ ഭാഗത്തൊന്നും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചെലവുണ്ടാവുന്ന വിവരങ്ങൾ പറഞ്ഞിട്ടില്ല. ഗതാഗതത്തിന് നാല് കോടി പറയുന്നു, ഭക്ഷണം വെള്ളത്തിന് ഇപ്പൊ പത്ത് കോടി പറയുന്നു. ഭക്ഷണം വെള്ളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് സംസ്ഥാനത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന സ്ഥാപനങ്ങളും വ്യക്തികളും വ്യവസായികളും സൗജന്യമായിട്ടാണ് വെള്ളവും അതേപോലെ തന്നെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നൽകിയത്. നൂറുകണക്കിന് ലോഡ് വാഹനങ്ങളാണ് ഇവിടെ വയനാട്ടിലേക്ക് ആ സമയത്ത് എത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് സംസ്ഥാന സർക്കാർ തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടാണ് പറഞ്ഞത്, ഒരുപാട് ഭക്ഷ്യധാന്യങ്ങൾ അവിടെ കുന്നുകൂടിയിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യമില്ല, അത് അത് നിർത്തൽ ചെയ്യണം എന്ന് തന്നെ എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞതാണ്. ഓരോ ഭാഗത്തും ഈ ഭക്ഷ്യധാന്യങ്ങളൊക്കെ ശേഖരിക്കുന്ന സ്വകാര്യമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മേഖലയിൽ പോലും യഥാർത്ഥത്തിൽ അവിടെ ആ മേഖല പോലും ഫുള്ളാവുന്ന രീതിയിലുള്ള വലിയ സഹായങ്ങളാണ് വ്യത്യസ്തമായിരിക്കുന്ന പാർട്ടിക്കാരെടുത്തും വ്യക്തികൾക്ക് ഇടയിൽ നിന്നൊക്കെ ലഭിച്ചിരിക്കുന്നത്. എന്നിട്ടും അവർ പറയുന്നു ഭക്ഷണത്തിനും വെള്ളത്തിനും പത്ത് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു, താമസത്തിന് പതിനഞ്ച് കോടി രൂപയാണ് പറയുന്നത്. അപ്പൊ ഏത് തരത്തിലുള്ള താമസം എന്നതിനെ കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പിന്നീട് ടോർച്ച്, റെയിൻകോട്ട്, കുട എന്ന് പറയുന്ന ഒരു കിറ്റ് നൽകിയിരുന്നു. അത് വളണ്ടിയർമാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് പറയുന്നത് രണ്ടേ പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ അതിന് ചെലവഴിച്ചു. മെഡിക്കൽ വിഭാഗത്തിന് രണ്ടേ പോയിന്റ് രണ്ട് കോടി രൂപ ചെലവഴിച്ചു. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിട്ട് എട്ട് കോടി രൂപ ചെലവഴിച്ചു. വസ്ത്രത്തിന് വേണ്ടി പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചു. വസ്ത്രം അവിടെ ലഭിച്ചിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ പുത്തൻ വസ്ത്രങ്ങളാണ്. പഴയ വസ്ത്രങ്ങൾ ഒന്നും അവിടെ സ്വീകരിച്ചിട്ടില്ല, നൽകിയിട്ടില്ല. നൽകിയത് കുറച്ചു പേർ നൽകിയതൊക്കെ അവർ മാറ്റിവെച്ചതാണ്. അത് അവർക്ക് അവിടെ ഒന്നും വിതരണം ചെയ്തിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന കണക്കിൽ വസ്ത്രത്തിന് പതിനൊന്ന് കോടി രൂപ പറയുന്നു. ജനറേറ്റർ പ്രവർത്തിപ്പിച്ചതിന് ഏഴ് കോടി രൂപ അതിനോടൊപ്പം പറയുന്നു. വൈദ്യസഹായത്തിന് വേണ്ടി എട്ട് കോടി രൂപ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള കണക്ക് പറയുന്നത് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചു. എയർ ഫിറ്റ് ചാർജുമായിട്ട് എയർ ലിഫ്റ്റിംഗ് ചാർജുമായിട്ട് ബന്ധപ്പെട്ട് പതിനേഴ് കോടി രൂപ, കേന്ദ്ര സർക്കാരിന്റെ എയർ ലിഫ്റ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പരാമർശിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് കോടി രൂപ. അതൊക്കെ വലിയ രീതിയിലുള്ള കണക്കാണ്. കാരണം ദുരിതാശ്വാസ സംഭവം അവിടെ അപകട ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത് പരമാവധി കുടുംബങ്ങളും ബന്ധപ്പെട്ടവരും പിറ്റേ ദിവസം രാവിലെ തന്നെ അന്ന് പുലർച്ചയോടുകൂടി തന്നെ അവിടെ നിന്ന് മറ്റു പ്രദേശത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്ന് ബാക്കി ശേഷിക്കുന്ന കുറഞ്ഞ ആളുകൾ മാത്രം ബാക്കിയുള്ളത് ഏരിയകൾ തിരിച്ചുള്ള ബാക്കിയുള്ള ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ട് മറ്റുള്ള സ്കൂളിലേക്കോ ബന്ധപ്പെട്ട സ്ഥലത്തിലേക്കോ മാറ്റാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മിലിറ്ററി മെഡിക്കൽ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിന് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപ, ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടത് നാല് കോടി രൂപ. അങ്ങനെ യഥാർത്ഥത്തിൽ അവിശ്വസനീയമായിരിക്കുന്ന ഒരു കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് പണം നൽകരുത് എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദങ്ങൾ, വലിയ വിഷയങ്ങൾ ഇത് സംബന്ധമായ രീതിയിൽ ഇതിനു മുമ്പുണ്ടായിരുന്നു. അന്ന് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള പാർട്ടിക്കാരൊക്കെ ഇതിന് ആദ്യഘട്ടത്തിലൊക്കെ ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും സംസ്ഥാന സർക്കാർ ഒറ്റപ്പെടുത്തുന്നത് ദുരിതാശ്വാസത്തെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിനെതിർത്ത് പറഞ്ഞിട്ടില്ല. പരമാവധി എം എൽ എമാരും എം പിമാരും പ്രതിപക്ഷ നേതാവ് അടക്കം ബന്ധപ്പെട്ടവർ മുഴുവനും സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയായിരിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. എന്നാൽ അപൂർവമായിരിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ളവരും അവർ സ്വന്തം നിലക്കാണ് പ്രവർത്തനം സേവനം ചെയ്തത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവർ തന്നെ ഈ കെ എം സി സിയുമായിട്ട് ബന്ധപ്പെട്ട് ഭക്ഷ്യദാ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു കിച്ചൺ തന്നെ അവർ നിർമ്മിച്ചു. എട്ടായിരം മുതൽ പത്തായിരം ആളുകൾക്ക് അവർ ഭക്ഷണം ദിവസം നൽകി വന്നു. അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു കണക്ക് സംഭവങ്ങളൊന്നും പുറത്ത് പുറത്തോട്ട് അവർ വിട്ടിട്ടില്ല. കാരണം അവർ സംഘടനാപരമായ രീതിയിലുള്ള ഒരു ചെലവിലേക്ക് അല്ലെ അതിൽ നിന്ന് അവർ പണമെടുത്തിട്ടാണ് ഈ സഹായ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ സംസ്ഥാന സർക്കാരിന് ഇത് വലിയ രീതിയിലുള്ള വിഷയങ്ങളായി. അതുകൊണ്ട് അതവരെ പൂട്ടിച്ചു. പൂട്ടിച്ചിട്ട് സർക്കാർ തന്നെ ഭക്ഷണം വിതരണം ചെയ്താൽ തുടങ്ങി. അതൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിലാണ്. പിന്നീട് സർക്കാർ തന്നെ നൽകപ്പെട്ട ഭക്ഷണത്തിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളും വലിയ പരാതികളും എല്ലാവർക്കും എത്താത്തതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. എന്നാൽ ഇപ്പൊ കണക്ക് വന്ന് നോക്കുന്ന സമയത്താണ് ഭക്ഷ്യദാനത്തിന് അവർ ചെലവഴിച്ചിരിക്കുന്ന കണക്ക് നമ്മൾ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കണക്കാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ഇപ്പൊ നിലവിലെ സാഹചര്യങ്ങൾ പറയുന്നത് ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ സന്നദ്ധ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നു എന്ന കണക്കാണ് ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനപ്പെട്ട നാണിക്കുന്ന രീതിയിലുള്ള ഒരു കണക്ക് ഹൈക്കോടതി സമർപ്പിച്ചു എന്ന് പറയുന്നത് ഈ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. കിച്ചണെ പൂട്ടിച്ചത് മാത്രമല്ല, അവിടെ നൂറുകണക്കിന് ആംബുലൻസ് വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹ്യ മത സംഘടനകൾ സംഘടനകളും സജീവമായി തന്നെ അവിടെ സേവനം അനുഷ്ഠിച്ചിരിക്കുന്നു. അഞ്ഞൂറിലധികം വോളണ്ടിയർമാർ വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹ്യ മത സംഘടനകളിൽ നിന്ന് അവർ സേവനം അനുഷ്ഠിച്ചിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകമായിരിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് അവിടെ തുടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം പൂർണ്ണമായിരിക്കുന്ന സൗജന്യമാണ്. അപ്പൊ ഈ അടക്കം ചെയ്ത സ്ഥലത്ത് ഒരു ദിവസം മുഴുവൻ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അവിടുത്തെ ഓരോരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ നമ്മൾ പരിശോധിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ വലിയ രീതിയിലുള്ള കുഴികൾ കുഴിച്ചിട്ട് സാധാരണ ഒരു കബറിനേക്കാൾ ഇരട്ടി താഴ്ചയുള്ള കുഴി കുഴിച്ചിട്ട് അവിടെ മരണപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ അവരുടെ മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ കിട്ടുന്ന സമയത്ത് ഒരുപാട് പേര് മൂന്നും നാലും പേരുടെയൊക്കെ ശരീരത്തിന്റെ വ്യത്യസ്ത ചെറിയ ഭാഗങ്ങളൊക്കെ ഒരേ കുഴിയിൽ അടക്കം ചെയ്തതും ഒരു വ്യക്തിയെ മാത്രം അടക്കം ചെയ്ത സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടൊക്കെ സർക്കാരിന്റെ ചെലവ് എന്താണ് വരുന്നത്? ഇതിനൊക്കെ പരി പരമാവധി ഈ പ്രവർത്തികൾ മുഴുവൻ ചെയ്ത് സന്നദ്ധ സംഘടനാ പ്രവർത്തകരാണ്. അതിൽ പ്രത്യേകമായ രീതിയിൽ സർക്കാരിന് യാതൊരു റോളും ഇല്ല. ജെ സി ബി വിളിച്ചിട്ട് അവിടെ മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിച്ച് ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ്. അവിടെ ആ മേഖലയിൽ കുടിവെള്ളം കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബോട്ടിൽ വെള്ളം, ലോഡ് കണക്കിന് വെള്ളം അവിടെ വരുന്നവർക്കും സന്ദർശിക്കുന്നവർക്കും ഈ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ വ്യക്തികളും സംഘടനകളും അവിടെ നൽകിയിരിക്കുന്നത് അവിടെ തന്നെ ഉണ്ട്. അതിൽ സർക്കാർ ഇടപെടേണ്ട കാരണം സർക്കാരിന്റെ വകയൊന്നുമല്ല അവിടെ കൊടുത്തത്.
ഭൂമി കൊടുത്തത് ഒരു വ്യക്തി സൗജന്യമായിട്ട് കൊടുക്കുന്നു. അതിൽ കുഴിയെടുക്കാനുള്ളത് ചെറിയ ജെ സി ബി വെച്ച് കഴിഞ്ഞിട്ട് കുഴിയെടുക്കുന്നു. ആ ജെ സി ബിയുടെ പണത്തിന്റെ അപ്പുറമായ രീതിയിൽ വല്ലാതൊന്നും ചെലവ് ഈ ഒരു കാര്യത്തിന് സർക്കാരിനടുത്ത് ഉണ്ടായിട്ടില്ല. അതിനാണ് സർക്കാർ ഒരു വ്യക്തിക്ക് എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിക്കുന്നു എന്നുള്ള കണക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ദുരിതവും ദുരന്തവും പ്രയാസങ്ങളും ഉണ്ടാവുന്ന സമയത്ത് ഒരു ഒരു സർക്കാരിന് വലിയ സന്തോഷമുണ്ടാവും. കാരണം കണക്കില്ലാത്ത വരുമാനങ്ങൾ കിട്ടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇത് എന്നുള്ളതും ഇതിന് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ആവേശവും അല്ലാതെ പിന്നീട് ഒരു കണക്കവതരണവും ചോദ്യങ്ങളും ഉത്തരവൊന്നും ഉണ്ടാവാറില്ല എന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത്, അത് കൃത്യമായ രീതിയിൽ കണക്കുണ്ടാവില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ പിരിച്ചെടുത്തിരിക്കുന്ന കണക്കിന്റെ കൃത്യമായിരിക്കുന്ന ഓഡിറ്റിംഗ് ഇപ്പോൾ നടന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവിടുന്ന് വീട് നഷ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ കാലത്ത് അൻപത്തി ആറോളം വീട് ഒരു ഏരിയയിൽ നൽകിയിട്ട് ആ ഏരിയയിലുള്ള വീടുകൾ മുഴുവൻ ചോർന്നൊലിക്കുന്ന ഒരു പരാതി അവർ ഇപ്പോഴും പറയുന്നു. കൊല്ലം ഒരുപാട് കഴിഞ്ഞു. അപ്പൊ കൃത്യമായ ഒരു അഞ്ച് ലക്ഷം രൂപയാണ് വീടിന് വേണ്ടി സർക്കാർ നൽകുന്നത്. സന്നദ്ധ സംഘടനകൾ അഞ്ച് ലക്ഷം രൂപ നൽകുന്നു, മൂന്ന് ലക്ഷം രൂപ നൽകുന്നു. അങ്ങ് എട്ട് ലക്ഷം രൂപയ്ക്കാണ് അവിടെ വീടുണ്ടാക്കുന്നത്. അപ്പൊ വീടുണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവർ സർക്കാരിന്റെ പ്രതിനിധികൾ ആരാണോ പറയുന്നത് ആ എഞ്ചിനീയർക്ക് മാത്രമേ കരാർ കൊടുക്കാൻ പറ്റൂ, അവരുടെ കയ്യിലേക്കേ പണമെത്താൻ പറ്റൂ. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടല്ല അവിടെ ഈ വീടുണ്ടാക്കിയത് എന്നതിനാൽ കാലാവസ്ഥക്കനുസരിച്ച് ഇതിനെ ഇതൊരു സുരക്ഷാ ഭിത്തിയായിട്ട് പറയാം, സുരക്ഷാ മേഖലയായുള്ള ഒരു വീടായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. അൻപത്തി ആറ് വീടും ചോർന്നൊലിക്കുന്ന പരാതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ദുരന്തം ഉണ്ടായതോടനുബന്ധിച്ച് തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം അനുഭവിച്ചവർക്ക് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കെടുകാര്യസ്ഥത വളരെ വ്യക്തമാണ്. അപ്പൊ ഈ കണക്ക് വിവരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ ഹൈക്കോടതിയിൽ നൽകുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന കണക്കാണ്, അത് ലീഗലായിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പോൾ സർക്കാർ പിരിച്ചെടുത്ത സർക്കാരിലേക്ക് വന്നിരിക്കുന്ന പണത്തിന്റെ കൃത്യമായ രീതിയിൽ കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എല്ലാ സംസ്ഥാന ഇന്ത്യയിലെ വ്യത്യസ്തമായിരിക്കുന്ന സംസ്ഥാനങ്ങളും വ്യവസായികളും സമ്പന്നരും യൂസുഫ് അലിക്ക് അഞ്ചു കോടി രൂപ എങ്ങാനാണ് കൊടുത്തത്. അങ്ങനെ വ്യവസായികളും സമ്പന്നരുടെയും വലിയ രീതിയിലുള്ള ഒരു സംഖ്യ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം രാജ്യത്തിന്റെ പുറത്തുള്ള പ്രവാസികളായിരിക്കുന്ന സംഘടനാ പ്രവർത്തകന്മാർ വേറെ നൽകിയിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാർ വേറെ നൽകി നൽകിയിട്ടുണ്ട്, എം എൽ എയുടെയും എം പിയുടെയും ഫണ്ടിൽ നിന്ന് ശമ്പളത്തിൽ നിന്ന് ഒരു വീതം അങ്ങനെ കിട്ടിയിട്ടുണ്ട്, സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന ആളുകൾ ശമ്പളം കൊടുക്കുന്നത് വേറെ ഉണ്ട്. അങ്ങനെ ഇതിന് കുന്നുകൂടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപയ്ക്ക് വേണ്ടി അതിന് പകരമായ രീതിയിലുള്ള ഒരു കണക്ക് അവതരണം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ യഥാർത്ഥത്തിൽ ഈ മൊത്തം എല്ലാം കൂടി കൂട്ടിയാൽ കൃത്യമായ രീതിയിലുള്ള ഒരു കണക്ക് അവതരിപ്പിക്കുകയാണെങ്കിൽ അഞ്ചു കോടി രൂപ പോലും മൊത്തത്തിൽ സർക്കാർ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അവകാശികളിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാരിനെ വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് സർക്കാർ തന്നെ ജനങ്ങളെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, അങ്ങനത്തെ കണക്ക് അവതരണമാണ് ഇപ്പൊ നടന്നത്.
നൂറ്റി ചില്ലാനം മൃതദേഹങ്ങൾ ഇപ്പോഴും കിട്ടാൻ ബാക്കിയാണ്. അല്ലെങ്കിൽ ഒലിച്ചു പോയവരുടെ കണക്ക് ഏകദേശം കിട്ടുന്നതിനനുസരിച്ച് നൂറ്റി ചില്ലാനം നൂറ്റി മുപ്പത്തി ആറൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന കാര്യത്തിലൊക്കെ അവർ അവസാന ഘട്ടത്തിലൊക്കെ സർക്കാർ പതുക്കെ പതുക്കെ പിറകോട്ട് പോവുകയാണ് ചെയ്തത്. വേണ്ട രീതിയിലുള്ള ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുന്നു. സാമൂഹ്യ പ്രവർത്തകന്മാരൊക്കെ സജീവമായ രീതിയിൽ രംഗത്തേക്ക് വരുന്നു. അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അത് കാടിന്റെ മുകളിൽ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി വ്യക്തികൾക്ക് സാധിക്കില്ല. ആയതിനാൽ എന്ത് ചെയ്യണം? അവിടേക്ക് കൃത്യമായ രീതിയിൽ ഹെലികോപ്റ്റർ എത്തണം. ആ ഹെലികോപ്റ്റർ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ദ്രുതഗതിയിൽ എത്തിയിരുന്നെങ്കിലും പിന്നീട് അത് അവശ നിലയിലായി. പിന്നെ കിട്ടാത്ത സ്ഥിതി വന്നപ്പോഴാണ് സാമൂഹ്യ പ്രവർത്തകന്മാർ പിന്നീട് ആ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ചത്. ഇപ്പോഴും തെരച്ചിലും കാര്യങ്ങളും തുടരുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. കാര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുത്തോളം മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളോ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാർ ഒരു അടഞ്ഞ അധ്യായം പോലെയായി അത് അവസാനിച്ചിരിക്കുന്നു. ഏതോ ഭൂമിയൊക്കെ ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ എത്രാനും ഭൂമി ഒരു ഇരുപതോ മുപ്പതോ ഏക്കർ ഭൂമി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത വ്യക്തികൾ നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്ര നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമൊന്നും ഒരു കാലത്തും ഉണ്ടാവാറില്ല. അപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആഘാതം കേരളത്തിനുണ്ടാക്കുന്ന തരത്തിലൊരു കണക്കവതരണമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരം ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാവട്ടെ, എങ്കിൽ മാത്രമേ പണം സ്വരൂപിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് ഇതിന്റെ ഇടയിലൂടെയൊക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സാഹചര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയത് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അവിടെ പ്രവൃത്തി ചെയ്തത് ഈ ദുരന്തമുണ്ടായ ഉടനെ തന്നെ, അല്ലെങ്കിൽ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി സന്നദ്ധ സംഘടനകൾ, പ്രവൃത്തികൾ, സംവിധാനങ്ങൾ, ആംബുലൻസുകൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും ഇവിടെ വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. ആ സമയത്തൊന്നും സർക്കാരിന്റെ സംവിധാനങ്ങൾ പിന്നീട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. പക്ഷെ കണക്ക് അവതരിപ്പിച്ച സമയത്ത് ആദ്യത്തെ കണക്ക് അവതരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പൊ മുൻപ് കഴിഞ്ഞു പോയിരിക്കുന്ന കണക്ക് പോലും യഥാർത്ഥത്തിൽ ഇതിന്റെ കൂടെ കൂട്ടി വായിച്ചാലും ഇത്ര സംഖ്യ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.